ഹലോ, അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും welcome. അങ്ങനെ ഇക്കൊല്ലം തരക്കേടില്ലാത്തൊരു ഓണം തന്നെയായിരുന്നു കേട്ടോ. ഉള്ള ദിവസം നമ്മൾ അടിച്ചു പൊളിച്ചിട്ടുണ്ട്. ആകെയുള്ളൊരു വിഷമം ഇത്തവണ ഓണത്തിരി ലാസ്റ്റായി പോയി എന്നാണ് കേട്ടോ. സമയം 11:34 ആയിട്ടുണ്ട് കേട്ടോ. 12 മണിക്കാണ് ഷോ. അതിനാണ് നമ്മളെല്ലാവരും കൂടി പോയോണ്ടിരിക്കുന്നത്. അപ്പോൾ തലേന്നേ തന്നെ നമ്മൾ ലോക കണ്ടിട്ടുണ്ടായിരുന്നു. ലോകയുടെ ഒരു എഫക്റ്റ് ഇനി കുറച്ച് നാളത്തേക്ക് ഉണ്ടാവും. ഇനിയിപ്പോൾ ഒരു വട്ടം കൂടി ചിലപ്പോൾ കണ്ടിട്ടുണ്ടെങ്കിൽ ആ ഒരു വിഷമം അങ്ങോട്ട് മാറും തോന്നുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇന്ന് ഹൃദയപൂർവ്വം കാണാനായിട്ടാണ് വന്നിട്ടുള്ളത്. അങ്ങനെ അതേ പടത്തിന് കയറി പടമൊക്കെ കണ്ടു. പിന്നെ ഒരു പ്ലാൻ ഇട്ടത് എവിടേക്കാ വെച്ചിട്ടുണ്ടെങ്കിൽ സമയം കുറച്ചുണ്ടല്ലോ, അപ്പം നമുക്ക് ഓഹോ ബീച്ച് വരെ ഒന്ന് പോകാമെന്ന് വിചാരിച്ചു. ഓഹോ ബീച്ചിലേക്കാണെങ്കിൽ ഇതുവരെ പോയിട്ടില്ല. സംഭവം കുറച്ച് നാൾ മുന്നേ ട്രെൻഡിങ് ആയിരുന്ന ഒരു ഏരിയ ആണ്. എന്നാലും ദേ ഇപ്പോഴും നല്ല തിരക്കാണ് കേട്ടോ. വണ്ടിയിടാൻ സ്പേസേ ഉണ്ടായിരുന്നില്ല. അങ്ങനെ കൊത്തിത്തിരുക്കി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിച്ച് ഇക്കരേന്ന് അക്കരയ്ക്കൊക്കെ പോയി നമ്മൾ വണ്ടി ഇട്ടിട്ടത് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇന്ന് ഞങ്ങൾ സെയിം സെയിം ഒക്കെയാണ് കേട്ടോ നാത്തൂനും നാത്തൂനും ഇട്ടിട്ടുള്ളത്. ഒരു ചായ കുടിക്കാനുള്ള തിരക്കാണ് കേട്ടോ കാണുന്നത്. കാപ്പി ചോദിക്കുമ്പോൾ ചായ കിട്ടും, ചായ ചോദിക്കുമ്പോൾ കാപ്പി കിട്ടും. അങ്ങനെ കിട്ടിയതൊക്കെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ചന്തൂട്ടിന് ഇതേനൊരു ഗോലി സോഡ വാങ്ങി കൊടുത്തിട്ടുണ്ട്. അത് പൊട്ടിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവനത് മതി എന്ന് പറഞ്ഞു. പിന്നെ ചായ ചൂടാറാനുള്ള ക്ഷമയൊന്നും കുട്ടിക്കില്ല. അങ്ങനെ ദേ അവിടെ നിന്നൊരു സമോസ കഴിച്ചു. ഒരു വൃത്തികെട്ട ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ഒരു രസം ഉണ്ടായിരുന്നില്ല. പിന്നെ പിള്ളേരെ സെറ്റാക്കാൻ വേണ്ടിയിട്ട് ദേ ഒരാൾക്ക് ഇതും ഒരാൾക്ക് അതും വാങ്ങിക്കൊടുത്തു. ബക്കറ്റ് സാധനങ്ങളും കയ്യിൽ കിട്ടിയ താമസം തേജൂട്ടി ഓട്ടം തുടങ്ങിയിട്ട്. പിന്നെ ഒരു ചേട്ടൻ അവിടെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ പിടിച്ചപ്പോൾ ആളൊന്ന് പേടിച്ചു കേട്ടോ. അതുകൊണ്ട് അമ്മയ്ക്ക് കയ്യിൽ കിട്ടിയിട്ടുണ്ട് മുതലിന്. പിന്നെ അവിടെ ഒരു തെങ്ങ് ഇങ്ങനെ ചാഞ്ഞ് കിടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമുക്ക് അവിടെ ഇരിക്കാമെന്ന് വെച്ച് ഞങ്ങളെല്ലാവരും അവിടെ നിരനിരയായിട്ട് അങ്ങോട്ട് ഇരുന്നു. നല്ല വെയിലായതുകൊണ്ട് കടലിൻ്റെ ഏരിയയിലേക്ക് അടുക്കാനേ പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോഴാണ് അവിടെ ദേ കുറച്ച് പേരിങ്ങനെ കൂടി നിൽക്കണ കണ്ടത്. എന്താ സംഭവം എന്നറിയാൻ ഞാനും പോയി നോക്കി നിന്നതാണ് കേട്ടോ. ആദ്യമായിട്ട് കാണുന്നതുകൊണ്ട് തന്നെ കുറച്ച് നേരം ഇങ്ങനെ നോക്കി നിന്നു കേട്ടോ. അവർ ബാലൻസ് ചെയ്ത് പോണത്, മുകളിൽ കൂടെ ഒരാൾ പോകണതും താഴെ കൂടെ ഒരാൾ പോണതൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കായിരുന്നു കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് വീടിനൊക്കെ ഉണ്ട്, എന്നാലും നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ. പിന്നെ കുറേ പേരിങ്ങനെ പട്ടം പറത്തി നടക്കുന്നുണ്ട് കേട്ടോ. പിന്നെ പ്രായമായിട്ടുള്ള ആൾക്കാരും കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങളുടെ കുട്ടികൾക്ക് ഈ വക ഐറ്റംസ് ഒന്നും വേണ്ട. അവർക്ക് ദേ ഇങ്ങനെ മണൽ കോരി കളിക്കാനാണ് ഇഷ്ടം. പിന്നെ സൈത്തേട്ടൻ കുറച്ച് മോമോസ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അമ്മയ്ക്കൊന്നും ഈ സംഭവം ഇഷ്ടമല്ല. അതുകൊണ്ട് പിന്നെ ബാക്കി ഞങ്ങൾ കഴിച്ചു കേട്ടോ. പിന്നെ വല്ലാണ്ട് അങ്ങോട്ട് വിശദമായിട്ടാണ് കഴിക്കാനുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങോട്ട് ഒപ്പിച്ച് കഴിച്ചിട്ടുണ്ട് കേട്ടോ. സംഭവം കൊള്ളായിരുന്നു. പിന്നെ അസ്തമയത്തിൻ്റെയൊക്കെ സമയത്തേക്ക് സൂര്യൻ്റെ കോലം കണ്ടില്ല, ഇതാണ് കേട്ടോ. ഒട്ടും ക്ലാരിറ്റി ഉണ്ടായിരുന്നില്ല. ഒരു വീഡിയോയോ ഒരു ഫോട്ടോയോ ഒന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങളുടെ അവസ്ഥ അതേ കണ്ടില്ലല്ലോ, വെയിൽ മൊത്തം കൊണ്ട് ദാ ഇങ്ങനെ ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ മാത്രമല്ല എല്ലാവരും. പിന്നെ പിള്ളേർ ഈ വക ഐറ്റംസൊക്കെ അവിടെ വെച്ച് പോയി കഴിഞ്ഞപ്പോൾ ഞാനും അമ്മയും പിന്നെ അച്ചുണ്ടാക്കാനിരുന്നു. ആമക്കുട്ടൻ്റെ അച്ചായിരുന്നു കേട്ടോ. അങ്ങനെ തിരിച്ചു പോരാൻ നിൽക്കുമ്പോഴുണ്ട് അവിടെ കുതിരപ്പുറത്ത് കുറച്ച് ഷോയും കാര്യങ്ങളൊക്കെ കാണിച്ചിട്ട് ഒരാളിങ്ങനെ പോകണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ടായിരുന്നു. അപ്പ് ഡൗൺ എന്നൊക്കെ പറഞ്ഞ് കുതിരേനെ ട്രെയിൻ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതിൻ്റെ ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ നോക്കി നിന്ന് നേരം പോയത് അറിഞ്ഞില്ല. പിന്നെ വൈകുന്നേരമായി, ഇത് നല്ല ഇരുട്ടായി, ലൈറ്റൊക്കെ ഓണായിട്ടാണ് അവിടെ ഡാൻസും പരിപാടികളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ കുറച്ച് നേരം അങ്ങനെ നോക്കി നിന്നിട്ട് പിന്നെ പതുക്കെ അവിടെ നിന്ന് മൂവായി. ആകാശത്ത് ഇപ്പോൾ ചന്ദ്രൻ ഉദിച്ചിങ്ങനെ നിൽക്കണ കാണുമ്പോൾ അതിൻ്റെ അപ്പുറം ഇപ്പുറം ആരെങ്കിലുമൊക്കെ ഉണ്ടോ എന്നുള്ളൊരു ചിന്ത മാത്രമേ ഉള്ളൂ കേട്ടോ, എന്ത് പറഞ്ഞാലും.
അതങ്ങോട്ട് മനസ്സിൽ നിന്ന് പോണില്ല. ഉള്ള ബ്ലോക്കൊക്കെ കിട്ടിയിട്ടാണ് ഞങ്ങളിവിടെ എത്തിയത്. അപ്പോഴാണെങ്കിൽ നല്ല തിരക്ക് ഹോട്ടലിൽ. പിന്നെ ടേബിൾ ഫ്രീ ആവണം നോക്കി ഇങ്ങനെ നിന്നു. അങ്ങനെ ഒരെണ്ണം കിട്ടി. നമ്മൾ ഫുഡൊക്കെ കഴിച്ച് വീട്ടിലേക്ക് പോരുകയാണ്. അങ്ങനെ ചോന്നമണ്ണെത്തി നമ്മുടെ പാലം കാണുമ്പോഴുള്ള ഒരു സമാധാനം വേറെ ഒന്നുമില്ല. എവിടെ പോയി വരുമ്പോഴും ആ പാലം ഒന്ന് കാണുമ്പോൾ ഒരു സമാധാനമായി, നമ്മുടെ നാട്ടിലെത്തിയല്ലോ എന്ന്. അങ്ങനെ ഏകദേശം ഒരു 10:30 ആയപ്പോൾ നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെറുതുറങ്ങി. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് ഇനിയും കാണാം. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.